ആ ഒരു ഷെഫീന ബീവി അല്ലേടി അവരുടെ പേര്?
അതെ അതെ, ബീബി.
ബീബി. ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്. നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ KHDCക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും. പിന്നെ ജന്തു എന്ന് എന്നെ വിളിക്കുന്നു.
അതിന് എന്ത് ഇതാണ് വിളിക്കാനുള്ളത്?
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
ജന്തു.
നമ്മളെല്ലാം ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പിറന്ന മക്കളുടെ കൂടെ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്? നിങ്ങളുടെ എന്തിന്റെയാലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാപ്പണിക്ക് വന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ എന്തായാലും നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ഷെഫീന ബീവിക്ക് ഒരു മറുപടിയായിട്ട് രേണു സുധി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനുള്ള കിടിലൻ മറുപടി ഷെഫീന ബീവി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പം ആ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. കിടിലൻ മറുപടി എന്ന് വെച്ചാൽ കിടിലൻ മറുപടിയാണ് കേട്ടോ.
ഒരു ഓ നിങ്ങൾ ബിനുവിന്റെ കെട്ടിയോളെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാലിയാങ്കുഴിയിലെ പാസ്റ്റർ ബിനുവിന്റെ കെട്ടിയോളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പുള്ളിക്കാരത്തി ഇപ്പൊ അറിയപ്പെടുന്നത് സുധിയുടെ കെട്ടിയവളെന്നുള്ള രീതിയിലാണ്. അപ്പൊ പുള്ളിക്കാരത്തി എന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് എന്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവരുടെ ടൈമിൽ. ഞാനതവിടെ പ്ലേ ചെയ്താൽ നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണ് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നത്. മറുപടി ഇടുന്നില്ല ഇത്താന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പൊ എനിക്ക് എന്റെ വക ഒരു മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം അവര് ചോദിച്ചത്, അവര് പലയിടങ്ങളിൽ പലരുടെ കൂടെ പോയി കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു അത്രേ. ആ പറഞ്ഞതിന് പിന്നെ ഞാനാണോ അവളെ മാമാ പണി നടത്തിയത്? ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള ഏരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ആ വർത്തമാനം കൊണ്ട് ഇനി മേലിൽ എന്നെ പറഞ്ഞ ഇതായിരിക്കില്ല എന്റെ മറുപടി. പിന്നെ രണ്ടാമത് അവൾ പറഞ്ഞത്, നിങ്ങളുടെ കെട്ടിയവനാണോ ആ വീട് തന്നത്? ഞാൻ എന്നെ ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണെന്ന് ആണ് ചോദിച്ചത്. അവിടുന്ന് ഇറങ്ങി പോവൂല എന്ന് പറയാൻ നിനക്കെന്ത് അധികാരം? രേണു പിന്നെ അല്ല, സുധിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങള് ആണ് അവിടെ താമസിക്കുന്നത്. ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ DNA എടുക്കുവോ? എടി, എന്റെ കെട്ടിയവന്റെ വീട്ടിലാണോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാം. എന്റെ ഭർത്താവ് നാട് നീളെ പെണ്ണ് പിടിച്ച് അമരാവതിച്ച് നടന്ന വ്യക്തിയല്ല, നല്ല അന്തസ്സുള്ള മനുഷ്യനായിരുന്നു. ഞാനേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കരിയറിൽ പിന്നെ നിറച്ച് ഭാര്യമാരൊന്നും ഇല്ല. ഒരാള് ഞാനാണ് കെട്ടിയവള്, അടുത്ത ആള് ഞാനാണ് കെട്ടിയവള്, നിങ്ങൾ രണ്ടുമില്ല ഞാനാണ് കെട്ടിയവള് എന്ന് പറഞ്ഞ് 4-40 വന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം അദ്ദേഹത്തിന്റെ പേരിൽ ഇല്ല.
ഇനി നീ പറഞ്ഞതുപോലെ നിന്റെ കൂട്ടുകാരി ഹനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഗർഭം അലസിപ്പിച്ചു, നിന്റെ അണ്ണാക്കി പിരിവെട്ടിയ ആ വർത്താനം നിനക്ക് അതിന് മറുപടിയൊന്നും നിനക്ക് പറയണ്ടായോ? നീ ഒന്നിനു മുമ്പേ അതുലിനെതിരെ കേസ് കൊടുക്കാൻ പോയി ആ ചെറുക്കൻ പറഞ്ഞതിനെ ചോദിച്ചാൽ നിനക്ക് മറുപടിയുണ്ട്? എന്തെങ്കിലും മറുപടിയോ ഉത്തരവോ നിനക്കുണ്ടോ? അതൊന്നുമില്ല. അവനെതിരെ കേസ് കൊടുക്കും, അവനെ മൂക്കി വലിക്കണമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അവൻ പറഞ്ഞില്ല എന്താ തെറ്റ്? ഈ പ്രോപ്പർട്ടി തന്നിരിക്കുന്ന ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെ അധികാരത്തിൽ അദ്ദേഹം തന്ന വസ്തു നിനക്കെന്ത് അവകാശം? നിന്റെ മക്കൾ അവിടെ നിർത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവരുടെ പേർക്ക് കൊടുത്തന്നേ ഉള്ളൂ. നീ അവിടെ താമസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആ ഗേറ്റല്ല ആ മതിലും ആ പറയുന്ന വീടും ഒക്കെ നാട്ടുകാരുടെ പൈസയാണ്. നാണോ ഉളുപ്പോ ഉള്ളവളാണെങ്കിൽ എന്റെ അടുത്തൊന്ന് ചോദിക്കുവോ, ഈ വീട് നീയാണോ ഉണ്ടാക്കി തന്നെന്ന്? എടീ, എനിക്ക് ഭ്രാന്തില്ല നിനക്ക് നിന്നെ പോലെ ഒരു അലവലാതിക്ക് വീടുണ്ടാക്കി തരാൻ. നീ പല കോപ്രായങ്ങളും കാണിക്കുന്നു. നീ എന്താണെന്നുള്ളത് നിന്റെ അത്യാവശ്യമുള്ള ടെലിഫിലിമിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. അതെടുത്തിട്ടിട്ട് സുധിയെ നാണക്കെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സുധിയെ പോലെ ഒരു കലാകാരനെ മോശപ്പെടുത്തിക്കൊണ്ട് അതിൽ കൂടെ ഒരു എമൗണ്ട് ഉണ്ടാക്കി ജീവിക്കുന്നവളല്ല ഷെഫീന. പിന്നെ എന്റെ കെട്ടിയവൻ 3ഉം 4ഉം പെണ്ണുങ്ങളെ പിഴപ്പിച്ച ചരിത്രമൊന്നുമില്ല. അതേപോലെ നാട് നീളെ കടം വാങ്ങിച്ച് കടത്തിന്റെ മേൽ മുക്കറ്റം കടമായി നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയിട്ടല്ല എന്റെ കെട്ടിയവൻ മരിച്ചുപോയത്. നിന്റെ കെട്ടിയവനെ പോലെ ചത്തുപോയതല്ല. അല്ല നിന്റെ തന്തയെ പോലെ മകളുടെ വരുമാനം കാത്തിരിക്കുന്നവനല്ല. എനിക്ക് വേണ്ടതും എന്റെ ഒരു 2 തലമുറയ്ക്ക് അപ്പുറത്തേക്കുള്ളവർക്ക് ജീവിക്കാനുള്ളതും കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് വെച്ച തന്ത തന്നെയാണ് എന്റേത്. നിന്റെ തന്തയെ പോലെ മകൾക്കാരെങ്കിലും ദാനം കിട്ടിയ സ്ഥലത്തിന് ഇത് പറ്റൂല, ഇവിടുത്തെ വാഷ നടക്കുന്നില്ല, മറ്റത് നടക്കുന്നില്ല, എന്റെ ടൈപ്പ് ശരിയല്ല, എന്റെ പൈപ്പ് ശരിയല്ല, അവ മറ്റത് ശരിയല്ല. മൈക്കാട് കളവനിക്ക് ജോലി എടുക്കാൻ വയ്യാതെ ഇരുന്ന് തിരുന്ന് കുരുവെട്ടിയിരിക്കുന്ന തന്തയും തള്ളയും വെച്ചിട്ട് ഷെഫീനയുടെ വണ്ടേ കയറാൻ വന്നാ ഉണ്ടല്ലോ എന്തിരച്ചി മോളെ, മര്യാദ ഞാനങ്ങ് മറക്കും.
എന്തായാലും ഇത് രേണു സുധി ചോദിച്ച് വാങ്ങിച്ചതാണ്. വെറുതെ പോയി ചൊറിയേണ്ട ഒരു കാര്യവുമില്ല. അതായത് ഇവിടെ ഷെഫീന ബീവി പറയുന്ന ഒരു കാര്യം കറക്റ്റ് കാര്യമാണ്. രേണു സുധി ബിഗ് ബോസിലായിരുന്ന സമയത്ത് രേണുസുധിയെ കുറിച്ച് വലിയൊരു അലിഗേഷൻ രേണുവിന്റെ ഒരു കൂട്ടുകാരി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവർക്കും അറിയാവുന്ന ഒരു മുൻ ബിഗ് ബോസ് താരം ഹനാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ രേണുസുധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രേണുസുധി ഗർഭിണിയായെന്നും അത് അബോർഷൻ ചെയ്തു എന്നൊക്കെയുള്ള ഒരു വലിയ അലിഗേഷൻ രേണുസുധിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം അവർക്കൊരു മറുപടി കൊടുത്തില്ല? അത്രയും വലിയൊരു എന്താ പറയുക സ്റ്റേറ്റ്മെന്റ് രേണുസുധിയെ കുറിച്ച് പറഞ്ഞിട്ട് എവിടെയും ആ പറഞ്ഞ പെൺകുട്ടിക്കെതിരായിട്ട് ഒരു മറുപടി പോലും രേണുസുധി പറഞ്ഞ് നമ്മൾ ആരും കണ്ടില്ല. അതെന്തുകൊണ്ട് പറഞ്ഞില്ല? അതിന് മറുപടി കൊടുക്കാത്ത രേണുസുധി ഇപ്പോ ഷെഫീന ബീവി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഷെഫീന ബീവിക്ക് മറുപടിയായിട്ട് വന്നേക്കുവാ. എൻ്റെ ഒരു അഭിപ്രായത്തില് ആ ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞ അത്രയും വലിയ കാര്യമൊന്നും ഷെഫീന പറഞ്ഞിട്ടില്ല. ഇവിടെ മിക്ക യൂട്യൂബേഴ്സും രേണു സുധിയുടെ ചില എന്താ പറയാ, മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് അങ്ങ് വെട്ടി തുറന്ന് അങ്ങ് എപ്പോഴും പറയാനുള്ള എന്തോ ആ വീടിനെ കുറിച്ചുള്ള കുറ്റം മാത്രമാണ് എപ്പോഴും രേണുവിന് പറയാനുള്ളത്. അപ്പോൾ എപ്പോഴും അങ്ങനെ പറയുമ്പോഴത്തേക്കും അത് കാണുന്ന ആൾക്കാർ എപ്പോഴും അങ്ങനെ മിണ്ടാതിരിക്കത്തില്ല. പ്രത്യേകിച്ച് രേണുവിനും രേണുവിനല്ല, രേണുവിന്റെ മക്കൾക്ക് ആ സ്ഥലം ഇഷ്ടദാനം കിട്ടിയതാണ്, വീട് വെച്ചു കൊടുത്തതാണ്, ആ വീട്ടിലെ സാധനങ്ങളൊക്കെ ഓരോ ആൾക്കാരും ഇഷ്ടദാനം കൊടുത്തതാണ്. അവിടെ കിടന്നുകൊണ്ട് ആ വീടിനെ പറയാവുന്ന കുറ്റങ്ങളില്ല. ആ വീട് വെച്ചു കൊടുത്തവരെ, സ്ഥലം കൊടുത്ത ബിഷപ്പിനെ, ആ വീട്ടിലേക്ക് എന്തൊക്കെ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അവരെല്ലാം കുറ്റം പറയുന്ന രീതിയാണ് രേണുസുധി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ വീടിന്റെ വിഷയം വലിയ രീതിയിൽ ചർച്ചാ വിഷയം ആയതാണ്. വീണ്ടും ഇപ്പോ എന്തിന് ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കുന്നു? അപ്പൊ എപ്പോഴും അങ്ങനെ അത് ആ ഒരു വീടിനെ കുറിച്ച് വീണ്ടും വീണ്ടും ആ വീട് വെച്ചവരെ കുറിച്ചും ആ വീട് സ്ഥലം കൊടുത്തവരെ കുറിച്ചും ഒക്കെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ മീഡിയക്കാരുടെ അടുത്തൊക്കെ പറയാനായിട്ട് നാണമുണ്ടോ ഇവർക്ക്? ഇവിടെ ഷെഫീന ബീബി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അത്ര നാണക്കേടുള്ള രേണുസുധി എന്തിനാണ് അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഇറങ്ങി കൊടുത്തുകൂടെ? അതും ചെയ്യത്തില്ല, അവിടെ ഇറങ്ങി കൊടുക്കത്തുമില്ല. അവിടെ നിന്നുകൊണ്ട് വീണ്ടും ആ വീട് വെച്ചവരെയും സ്ഥലം കൊടുത്തവരെയൊക്കെ പറയാവുന്ന വൃത്തികേടുകൾ മൊത്തം പറയുക. അപ്പോൾ ആൾക്കാർ ഇത് കാണുന്ന ആൾക്കാർ അവരുടെ അഭിപ്രായം പറയും. അല്ലാന്നുണ്ടെങ്കിൽ രേണു ഇത് മീഡിയക്കാരുടെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. നമ്മളാരും രേണുവിന്റെ വീട്ടിൽ ചെന്നിട്ട് രേണു എന്തൊക്കെയാ പറയണേന്ന് ഒളിഞ്ഞു നോക്കി എടുത്ത വീഡിയോ ഒന്നുമല്ല. രേണുസുധി തന്നെ ഓരോ മീഡിയക്കാരുടെ അടുത്തും പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ആൾക്കാർ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുമ്പോൾ വന്ന് കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മക്കാണ് ഇതുപോലൊരു വീട് വെച്ച് തന്നെയെങ്കിൽ, ഇപ്പൊ ശരിയാണ് ഫിറോസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം, ആ വീടിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അതായത് എവിടെയൊക്കെയോ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അതിലെന്തോ ചോരനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവര് അത് വീണ്ടും ശരിയാക്കിയൊക്കെ കൊടുത്തതാണ്. ഇനിയും ആ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ രേണുസുധിക്ക് തന്നെ അത് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാ പോരെ? അത് പറ്റത്തില്ല. വീണ്ടും വീണ്ടും ആ വീട് വെച്ചു കൊടുത്തവരെ വന്നിട്ട് രേണുവിന് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതൊക്കെ പോട്ടെ, വീണ്ടും നമ്മുടെ ശാരികയുണ്ടല്ലോ, നമ്മുടെ hot seat Sarika, hot seat ശാരികയും ഇപ്പൊ ദേ വീടിന്റെ കാര്യം പൊക്കിപ്പിടിച്ച് വീണ്ടും ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കാണാം.
രേണുസുധി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട്, രേണുസുധി വീടുമായിട്ട് ബന്ധപ്പെട്ട്, രേണുസുധി വിവാഹമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. ഞാൻ എന്റെ തിരക്കുകൾ കൊണ്ടത് ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ മറുപടി പറയാൻ പറ്റുന്നില്ല. അവൾ എന്റെ ഫ്രണ്ടും കൂടെയാണ്, ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണ്, നമുക്ക് അറിയാൻ പറ്റും, നല്ലൊരു ആർട്ടിസ്റ്റാണ്. അവർ അന്തസ്സായിട്ട് ഗെയിം കളിച്ച് വാക്കൗട്ട് ചെയ്ത് പുറത്തിറങ്ങി വളരെ ബിസി ബിസി ആയിട്ട് നടക്കുന്നു, പണിയെടുത്ത് ജീവിക്കുന്നു. പക്ഷെ ഇതൊന്നും സഹിക്കാത്ത കുറെ മഞ്ഞ മീഡിയകളുണ്ട്. സാധാരണ ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. സാധാരണ ജനങ്ങളിൽ ഞാൻ ഇന്നും പറയുന്നു, രേണുസു നേരിട്ടിറങ്ങി കഴിഞ്ഞാൽ ഒരു 10,000 പേര് കൂടും. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഇപ്പൊ അടുത്ത എന്താ വിവാദമായിട്ട് ഇറങ്ങിയിരിക്കുന്നു അവരുടെ വീടിനെ കുറിച്ച്. ഞാനും രേണുസുധിയും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അവിടെ നേരിട്ട് പോയി കണ്ട കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്റെ വീഡിയോയിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചില്ല എന്നെ തെറ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ ലൈവ് ഇടേണ്ടതായിരുന്നു പിന്നീട് എനിക്ക് തോന്നി.
അവരുടെ വീട്ടിൽ ഞാൻ നോർമലി ഒരു ഇന്റർവ്യൂ എടുക്കാനായിട്ട് പോയ സമയത്ത് അതായത് അവരുടെ വീടിന്റെ ഫ്രണ്ട് മുഴുവൻ പൊളിഞ്ഞ് പലയിടത്തുനിന്നും ഇടിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വന്നു തുടങ്ങിയിരിക്കുന്നു. 1 year or 2 year മാത്രം പഴക്കമുള്ളൊരു വീട്. അത് ഞാൻ റെൻഡർ ചെയ്തു പറഞ്ഞു. എന്താണ് ഇവന്റെയൊക്കെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ അന്തസ്സുണ്ടെങ്കിൽ എടാ സ്വന്തമായിട്ട് കണ്ടന്റുണ്ടാക്കി മെഴുകടാ നീയൊക്കെ. ഈ രേണുസൂര പറയുന്നത് എന്തിനാണ് നടക്കുന്നത്? ബിൽഡർ നിനക്ക് എന്തെങ്കിലും കൈക്കൂലി വന്നിട്ടുണ്ടോ? ആ ബിൽഡർ ഇടുന്ന് കരഞ്ഞുണ്ട് ശാരികയും അല്ലെങ്കിൽ രേണുസുധിയും കൂടി രണ്ടാമത് പറഞ്ഞ പേര് ആർക്ക് കച്ചവടം നേടോ? മനുഷ്യ കച്ചവടം ചെയ്യുമ്പോ അന്തസ്സായിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് സത്യവാനാവണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ കുറച്ചധികം സത്യസന്ധത കാണിക്കണം. പ്രത്യേകിച്ച് നമുക്കൊരാൾക്ക് ഒരു വീട് ദാനം കൊടുക്കുമ്പോ അതതിനകത്ത് അവർക്ക് ജീവിക്കാനുള്ളതാണ്, അല്ല നാളെ പൊളിച്ചോണ്ട് പോകാനുള്ളതല്ല. ഇതിപ്പം പറിച്ചിട്ട് രേണുസുതിക്ക് ഇപ്പൊ ആ വീട്ടിൽ കിടക്കുന്നുണ്ട്, കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. ഇനി അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അവർക്ക് എന്തെങ്കിലും പറ്റിയാലും അവർ മിണ്ടാ നിന്നോണം. അയ്യോ ഇത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്, ബിൽഡറുടെ കുഴപ്പം കൊണ്ടല്ലെന്ന് രേണുസുധി കരഞ്ഞു പറയണോ?
അപ്പൊ കേട്ടല്ലോ, നമ്മുടെ ശാരിക കഴിഞ്ഞ ദിവസം രേണുസുധിയുടെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് സുധിലയത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു എന്ന്. പക്ഷെ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്ന്. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുവാണെന്നാണ് ശാരിക പറയുന്നത്. അങ്ങനെ അത്രയും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുവാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് രേണുവിന് തന്നെ അത് മെയിൻ്റനൻസ് ചെയ്തുകൂടാ? എന്തായാലും ഇപ്പൊ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും അവർക്ക് അവിടെ താമസിക്കുകയും വേണം. അപ്പൊ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ രേണുവിന് തന്നെ അത് പൈസയുണ്ടല്ലോ, ചെയ്യിപ്പിക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യിക്കണം. അല്ലാതെ വീണ്ടും ആ വീട് വെച്ച് കൊടുത്തവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? എന്താണ്? ഇപ്പൊ പോട്ടെ, രേണുവിന് ജോലിയൊന്നുമില്ല, രേണു കഷ്ടപ്പാടിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവരോട് തന്നെ പറഞ്ഞത് ചെയ്യിപ്പിക്കാം. ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു അറിയപ്പെടുന്ന സ്റ്റാറാണ്. രേണുവിന് എന്താ പറയാ, പുറം രാജ്യങ്ങളിലൊക്കെ പരിപാടികള്, ഇനാഗ്രേഷൻസ് ഒക്കെ കിട്ടുന്നു. എന്തായാലും പറയുന്നുണ്ട് വീട് വെച്ചു കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, അവർ നന്നായിട്ടല്ല വെച്ചു കൊടുത്തേന്ന് പറയുന്നു. അപ്പോ ഇനിയിപ്പോ ഈ വീട് വെച്ച് കൊടുത്തവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ സ്വന്തമായിട്ട് അങ്ങോട്ട് ചെയ്യുന്നതല്ലേ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതാണ് കേട്ടോ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവര് പറയുന്ന, രേണു തന്നെ പറയുന്നുണ്ട് നാണം കെട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. അത്ര നാണം കെട്ട് എന്തിനു നിൽക്കുന്നു? അല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് പോയി താമസിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടല്ലോ, സ്ഥലം മേടിച്ച് വീട് വെക്കണം, അതൊക്കെയാ ചെയ്യേണ്ടത്. അല്ലാതെ ആ വീട്ടിൽ കിടന്നുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും സ്ഥലം കൊടുത്ത ബിഷപ്പിനെയും വീട് വെച്ച് കൊടുത്ത ഫിറോസിനെയും എല്ലാം വീണ്ടും വീണ്ടും ഇങ്ങനെ കുറ്റം പറയുന്നത് കൊണ്ട് എന്താണ് കിട്ടുന്നത്? എന്താണ്? അങ്ങനെയൊക്കെ കാണുമ്പത്തേക്കും ആൾക്കാർ പ്രതികരിക്കും. അപ്പൊ പിന്നെ വന്നു കിടന്നുകൊണ്ട് അയ്യോ അങ്ങനെ ഇങ്ങനെയാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. എന്തായാലും ഈ വീഡിയോയുടെയും താഴെ വന്ന് കുറെ രേണു ഫാൻസ് വന്ന് കമന്റ് ഇട്ട് മെഴുകും. എത്ര പേര് വേണമെങ്കിലും വന്ന് എന്ത് കമന്റ് വേണമെങ്കിലും ഇട്. നമ്മൾ ഇനിയും നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.